നമസ്കാരം. BJP നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു Sandeep Warrier കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. പ്രത്യേകിച്ച് സി Krishnakumar ഇന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ Sandeep Warrier തന്റെ പ്രതിഷേധം അറിയിച്ചിരുന്നു. പാലക്കാട് മണ്ഡലത്തിലുണ്ടായത് Krishnakumar വിരുദ്ധ തരംഗമാണെന്നും സ്ഥാനാർത്ഥി നിർണയം തന്നെ BJP ക്ക് തിരിച്ചടിയായെന്നും Sandeep Warrier തുറന്നടിച്ചിരുന്നു. കൂടാതെ K Surendran രാജിവെക്കാതെ BJP രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് ഫലം വന്ന ദിവസവും അദ്ദേഹം കുറ്റപ്പെടുത്തി. അങ്ങനെ അടിമുടി വിമർശനം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ BJP യുടെ വോട്ട് ബാങ്കിൽ വൻ വിള്ളലാണ് ഉണ്ടായതും. സി Krishnakumar ഉം ഭാര്യയും ചേർന്നാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണത്തെ നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപമായിരുന്നു സന്ദീപ് ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതൃപ്തരായവർ BJP ക്ക് പുറത്തേക്ക് വരുമെന്നും സന്ദീപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ പാലക്കാട്ടെ തോൽവിയെ തുടർന്ന് BJP കൗൺസിലർമാർ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെ കോൺഗ്രസ് പാളയത്തിലേക്ക് ഇനിയും ആളുകൾ വരുമെന്ന സൂചനകളും ശക്തമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ BJP ക്കുള്ളിൽ ഇനിയും എന്തെങ്കിലും സംഭവിക്കുമെന്ന ആകാംക്ഷയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുള്ളത്. മുതിർന്ന നേതാക്കളടക്കം സി Krishnakumar ഇന്റെ ഇടപെടലുകൾ അസ്വസ്ഥരാണെന്നതാണ് എൻ ശിവരാജിനെ പോലുള്ളവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തെളിയുന്ന കാര്യവും. BJP യുടെ ഞെട്ടിക്കുന്ന തോൽവിയുടെ കാരണക്കാരി ശോഭാ സുരേന്ദ്രനും അവരുടെ അനുയായികളുമാണെന്നാണ് സുരേന്ദ്രൻ പക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അതിനാണ് ശോഭയുടെ അനുകൂലികളുടെ പേരുകളടക്കം ചൂണ്ടി കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയത്. പാർട്ടിക്കുള്ളിൽ നിരന്തരം അവഗണന നേരിട്ട ശോഭയെ ലക്ഷ്യമിട്ടും ഇതോടെ കോൺഗ്രസ് നീക്കങ്ങളും നടത്തിയേക്കുമെന്ന അഭ്യൂഹമുണ്ട്. BJP അധ്യക്ഷ സ്ഥാനം കൊതിക്കുന്ന നേതാവാണ് Shobha Surendran. പാർട്ടിയിൽ എല്ലാവിധത്തിലും അതിന് യോഗ്യതയുണ്ട് താനും. പരിവാറിനും പ്രിയപ്പെട്ടവൾ. എന്നാൽ അവരിലേക്ക് നിർണായക അധികാര സ്ഥാനമെത്താൻ BJP യിലെ ഒരു വിഭാഗം നേതാക്കൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശോഭയെ അധ്യക്ഷയാക്കാതിരിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ മുതിർന്ന നേതാക്കൾക്ക് ഇടയിലുണ്ട് താനും. ഈ സാഹചര്യത്തിൽ BJP യിൽ അസ്വസ്ഥയായ ശോഭയെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നതാണ് Sandeep Warrier ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ ശോഭയുടെ മനസ്സറിയുക എന്നതാണ് സന്ദീപിനുള്ള ദൗത്യം. എന്നാൽ ഈ ദൗത്യം എത്ര കണ്ട് വിജയിപ്പിക്കാൻ സന്ദീപിന് കഴിയുമെന്ന ചോദ്യം ഉയരുന്നു. ശോഭയ്ക്ക് സമ്മതമെങ്കിൽ മികച്ച വാഗ്ദാനങ്ങൾ കോൺഗ്രസിൽ നിന്നെത്തും. എന്നാൽ പരിവാർ കുടുംബം വിട്ട് മറ്റു വഴിയിലേക്ക് നീങ്ങുന്നത് ചിന്തിക്കാൻ പോലും തയ്യാറല്ലെന്നാണ് ശോഭയുടെ പക്ഷം. താൻ ഇത്രയും കാലം വിശ്വസിച്ച പ്രത്യയശാസ്ത്രങ്ങളെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ബലി കഴിക്കാൻ അവർ തയ്യാറല്ല. തന്റെ പോരാട്ടങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്നത് കൊണ്ട് തന്നെ ആകണം എന്നതാണ് ശോഭയുടെ പക്ഷം. അതേസമയം സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ഗുണകരമായി എന്ന വിലയിരുത്തലുകളും ഇപ്പോഴത്തെ BJP യുടെ ഉൾപോരിലൂടെ വ്യക്തമാകുന്നുണ്ട്. BJP കൗൺസിലർമാർ അടക്കമുള്ളവർ അതൃപ്തരായിരുന്നു എന്നതിന്റെ തെളിവാണ് അവർ നടത്തിയ പ്രതികരണങ്ങളും മുതിർന്ന നേതാവ് എൻ ശിവരാജന്റെ കടന്നാക്രമണവും വ്യക്തമാക്കുന്നത്. തോൽവി പാവപ്പെട്ട നഗരസഭാ കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കരുത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ക്രെഡിറ്റ് Krishnakumar ഇനും കെ സുരേന്ദ്രനും, തോറ്റാൽ ഉത്തരവാദിത്തം നഗരസഭയ്ക്കും എന്നാണോ? കൂട്ടുത്തരവാദിത്തമാണ് എല്ലാത്തിനുമെന്ന് ശിവരാജൻ പറയുകയും ചെയ്തു. ഒരു മാസം K Surendran ഇവിടെ തമ്പടിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ നേട്ടമെങ്കിലും കിട്ടിയത്. അല്ലെങ്കിൽ ഇതിനേക്കാൾ പരിതാപകരമാകുമായിരുന്നു. BJP ക്ക് ഇത്രമാത്രം അടിത്തറയുള്ളൂ എന്നാണോ എന്നും ശിവരാജൻ ചോദിക്കുന്നു. ശോഭാ സുരേന്ദ്രനെതിരായ ആരോപണം ശിവരാജൻ തള്ളുകയാണ് ചെയ്യുന്നത്. അവർ പാവം സ്ത്രീയാണ്, അവരെ വെറുതെ വിടുക. ശോഭ BJP യുടെ ജനകീയ മുഖമാണ്. ശോഭയെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഇവിടെ ചിത്രം മാറുമായിരുന്നുവെന്നും അദ്ദേഹം അടിവരയിടുന്നു.
ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. അയാൾക്ക് കണ്ണാടിയിൽ ആരെ അറിയും? അയാളുടേത് ഡ്രൈവർ പണിയല്ലേ? ജയിച്ചാൽ ക്രെഡിറ്റ് Krishnakumar ഇന്, തോറ്റാൽ കാരണം Shobha Surendran. ആ പണിയൊന്നും വേണ്ട. ആ നിലപാട് ശരിയല്ലെന്നാണ് ശിവരാജൻ അഭിപ്രായപ്പെടുന്നത്. തോൽവി പതിനെട്ട് കൗൺസിലർമാരുടെ തലയിൽ വെച്ചിട്ട് സ്വന്തം പാളിച്ചകൾ മറയ്ക്കാൻ ആരും ശ്രമിക്കേണ്ട. തോൽവിയിൽ തനിക്ക് ദുഃഖമുണ്ട്. ഇവിടെ K Surendran താമസിച്ച് പ്രചാരണം നോക്കിയതാണ്. തോൽവിയിൽ സുരേന്ദ്രനും ഉത്തരവാദിത്തമുണ്ട്. എ സി റൂമിൽ വന്നിരിക്കാനാണോ പ്രഭാരി വന്നത്? എല്ലാവരെയും യോജിപ്പിക്കുകയല്ലേ അദ്ദേഹം ചെയ്യേണ്ടത്? പാലക്കാട് BJP സംഘടന നിർജ്ജീവമാണെന്നും ശിവരാജൻ എടുത്തു പറയുന്നു. ശിവരാജന്റെ തുറന്നടികൾ പാലക്കാട് ബി ജെ പിയിലെ അസ്വസ്ഥതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിലേക്ക് ചില പ്രമുഖ കൗൺസിലർമാർ അടക്കം മറുകണ്ഠം ചാടുമെന്ന സൂചനകളുണ്ട്. ഇതിന് Sandeep Warrier ചുക്കാൻ പിടിച്ചേക്കും. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലുണ്ടായത് Krishnakumar വിരുദ്ധ തരംഗമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാവ് Sandeep Warrier നേരത്തെ രംഗത്ത് വന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയം തന്നെ ബി ജെ പിക്ക് തിരിച്ചടിയായെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സ്ഥാനാർത്ഥിയും ബി ജെ പിയും അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഓരോ ബൂത്തിൽ നിന്നും മുപ്പത് മുതൽ അൻപത് വരെ കേഡർ വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ ഏത് തിരഞ്ഞെടുപ്പ് നടന്നാലും Krishnakumar ഇനെ സ്ഥാനാർത്ഥിയാക്കുന്ന സമയത്ത് ജയിക്കുക എന്നതല്ല BJP ലക്ഷ്യമിടുന്നത്. പകരം കോടിക്കണക്കിന് വരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട ചില നിഗൂഢ ലക്ഷ്യങ്ങളാണ് ഇവർക്കുള്ളത്. ജയിക്കുകയായിരുന്നില്ല Krishnakumar ഇന്റെ ലക്ഷ്യം, മറിച്ച് മറിച്ച് ഞങ്ങൾ ജയിക്കുന്നതിന് മുമ്പ് മറ്റൊരാൾ ജയിക്കേണ്ട എന്ന ഉദ്ദേശത്തോടെയാണ് Krishnakumar ഇനെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാക്കിയതെന്നും Sandeep Warrier കുറ്റപ്പെടുത്തിയിരുന്നു. അച്ചടക്കത്തിന്റെ പേരിൽ അടിമത്ത മനോഭാവത്തോടെ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കേന്ദ്രമായി BJP മാറി. അതിൽ ജനാധിപത്യമായി പ്രതികരണങ്ങൾക്ക് അവസരമില്ല. ആത്മവിമർശനം നടത്തുന്ന സ്വഭാവം ബി ജെ പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ടൊക്കെ പറയിപ്പിക്കുകയാണ്. ഞാൻ തള്ളിക്കളഞ്ഞ പ്രസ്താവനകൾ എന്റെ മേൽ അടിച്ചേൽപ്പിച്ച് മുസ്ലിം വിഭാഗത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പരസ്യം കൊടുത്തതിന് പിന്നിൽ സി പി എമ്മിന് പാലക്കാട് ജയിക്കാൻ വേണ്ടിയല്ല, മറിച്ച് BJP ജയിക്കാനുള്ള കൊട്ടേഷൻ പണിയായിരുന്നു അത്. C P M B J P അന്തർധാര ഏറ്റവും പ്രകടമായി പുറത്തു വന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു പാലക്കാട്ടേതെന്നും സന്ദീപ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ സന്ദീപിനെ കോൺഗ്രസിലെത്തിച്ച ഓപ്പറേഷൻ തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനവും.